ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ എന്ന മഹാസംഗീതജ്ഞൻ. കർണാടക സംഗീതത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ആരെയും അത്ഭുതപ്പെടുത്തി. 1930 ജൂലൈ മാസം 6-ന് ജനിച്ചു. 2016 നവംബർ 22-ന് സംഗീത ലോകത്തു നിന്നും യാത്ര പറഞ്ഞു. രാജ്യത്തെ രണ്ടാമത്തെ ബഹുമതി പത്മഭൂഷൺ ലഭിച്ചിരുന്നു. ഫ്രഞ്ച് സർക്കാർ പോലും ഷെവലിയർ പട്ടം നൽകി ആദരിച്ചിരുന്നു. നന്നായി മൃദംഗം വായിച്ചുകൊണ്ട് സംഗീത ലോകത്ത് ശ്രദ്ധേയനായിരുന്നു ഡോക്ടർ ബാലമുരളീകൃഷ്ണ. മദ്രാസ് പ്രവിശ്യയിലെ ശങ്കരഗുപ്തം എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. ഈ പ്രദേശം ഇപ്പോൾ ആന്ധ്രാപ്രദേശിലാണ്. പിതാവ് വയലിൻ, ഓർക്കസ്ട്ര, വീണ എന്നീ സംഗീത ഉപകരണങ്ങൾ നന്നായി വായിക്കുന്ന ആളായിരുന്നു. അമ്മ വീണ വിദുഷിയുമായിരുന്നു. ഈ മാതാപിതാക്കൾ മകന്റെ സംഗീതവാസന അറിഞ്ഞു സംഗീത ലോകത്തേക്ക് അയക്കുകയായിരുന്നു. 8-ാമത്തെ വയസ്സിൽ ആദ്യം സംഗീത പ്രോഗ്രാം വിജയവാഡയിൽ നടത്തി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 72 മേളകർത്ത രാഗങ്ങളും അരച്ചു കലക്കി കുടിച്ചിരുന്നു. പല കൃതികളും ഈ രാഗങ്ങളിലൊക്കെ അദ്ദേഹം രചിച്ചു. കർണാടക സംഗീതജ്ഞൻ എന്നതിലുപരി വാദ്യോപകരണങ്ങൾ നന്നായി വായിക്കുമായിരുന്നു. ലോകത്തിലാകെ 25,000 സംഗീത കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. പലരുടെയും കൃതികൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചു. ആ ശബ്ദത്തിന് പകരം വയ്ക്കാൻ ഭാരതത്തിൽ ആരുമില്ലാതായി. ഒരിക്കൽ ബോംബെയിൽ നിന്നും തിരുവനന്തപുരത്ത് വന്ന ഒരു സൗണ്ട് എഞ്ചിനീയർ ധാരാളം ഗായകരുടെ വോക്കൽ കോഡിന്റെ വൈബ്രേഷൻ സ്ക്രീനിലൂടെ കാട്ടി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലമുരളീകൃഷ്ണയുടെ വോക്കൽ കോഡ് കാണാൻ കഴിയാത്ത തരത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി ഞാൻ. 6 കാലത്തിൽ പാടിയ ഷട്കാല ഗോവിന്ദ മാരാറിന്റെ ചരിത്രം എന്നെ അതിശയപ്പെടുത്തിയെങ്കിലും ഞാൻ അതിനും മേലെയാണ് 7 കാലത്തിൽ പാടുന്നതിന് ബാലമുരളീകൃഷ്ണ എന്ന് തോന്നിയിട്ടുണ്ടെനിക്ക്. സംഗീതം അഭ്യസിക്കുന്നവർ തീർച്ചയായും ഗൂഗിളിൽ നിന്നും ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കണം, പ്രാക്ടീസ് ചെയ്യണം. സംഗീതം ഈശ്വരകലയാണ്, ഈശ്വരന്റെ വരദാനമാണ്. നടത്തിയ 25,000 കച്ചേരിയിലും ആ ശബ്ദം തെല്ലിട പോലും പതറിയിട്ടില്ല. ഈശ്വരൻ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ച ജന്മം. 86-ാം വയസ്സിലും ഒന്നിനൊന്ന് മികവ് കാട്ടിയിരുന്നു ആ കച്ചേരികൾ.
ആ മഹാസംഗീതജ്ഞന്റെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ, സംഗീതത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ, ആ വ്യക്തിത്വത്തിന്റെ മുന്നിൽ പ്രണമിക്കുന്നു.